വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തേത്, എല്ലാവരും ശ്രദ്ധിക്കുക. കർഷക ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ളവരുടെ മക്കൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്നു. അവർ എസ് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. മത്സ്യത്തൊഴിലാളി അംഗങ്ങളുടെ മക്കൾക്കും അതോടൊപ്പം തന്നെ മത്സ്യബന്ധന മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്നവരുടെ മക്കൾക്കും ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുണ്ടെങ്കിൽ ക്യാഷ് അവാർഡിന് അപേക്ഷിക്കാം. എസ് എസ് എൽ സി പരീക്ഷയിൽ എട്ട്, ഒൻപത്, പത്ത് എ പ്ലസ് വാങ്ങിയവർക്ക് അയ്യായിരം, നാലായിരം, മൂവായിരം എന്നീ ക്രമത്തിലാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ആണെങ്കിൽ അയ്യായിരം രൂപയും ക്യാഷ് അവാർഡായി നൽകുന്നു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ മാസം ഇരുപത്തെട്ടാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ആവുകയും ചെയ്തിട്ടുണ്ട്. കൈകളിൽ pention വാങ്ങുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയാണ് എത്തിക്കുന്നത്. സഹകരണ സംഘങ്ങളിൽ തുക എത്തിയിട്ടില്ല. അത് ഇന്നു മുതൽ, അതായത് ഇന്ന് തിങ്കളാഴ്ച മുതൽ തുക വിതരണം ചെയ്യും. ശേഷിക്കുന്നത് അഞ്ച് മാസത്തെ pention കുടിശ്ശികയാണ്. അതും വരുന്ന മാസങ്ങളിൽ തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ തന്നെ സ്ഥാപനമായ സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ക്രിസ്ത്യൻസിനും മുസ്ലിമിനുമായിട്ട് പ്രത്യേക വായ്പാ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ന്യൂനപക്ഷ വായ്പാ പദ്ധതിയാണ് ഇത്. സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയും നിലവിലുള്ള സ്വയം തൊഴിലുകൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയും അഞ്ച് ലക്ഷം രൂപ വരെയാണ് വിതരണം ചെയ്യുന്നത്. പിന്നോക്ക വികസന കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്കീമിനെ പറ്റിയുള്ള മറ്റ് ഡീറ്റെയിൽസുകൾ അറിയാവുന്നതാണ്.